Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി പി ഐ വwadakkanchery മണ്ഡലം സെക്രട്ടറി എം യു കബീർ ധർണ ഉദ്ഘാടനം ചെയ്തു.
A T U C Zindabad! A T U C സിന്ദാബാദ്! കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്!
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക, തദ്ദേശ സ്ഥാപനങ്ങൾ സെസ് പിരിച്ചെടുക്കുക, ആനുകൂല്യങ്ങളും പെൻഷനും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം സെക്രട്ടറി എം യു കബീർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലാളികൾ ഒരുപാട് കാലത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് രാജ്യത്ത് ഇന്ത്യൻ പാർലമെന്റിൽ ഒരു നിയമമുണ്ടാക്കുകയും ആ നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ ചുമട്ട് തൊഴിലാളികൾക്ക് നിയമം വന്നതുപോലെ തന്നെ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്നത്. ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ ഒരു ചെറിയ സംഖ്യ അനുവദിച്ചിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ ഇന്ന് ഈ ക്ഷേമനിധി ബോർഡിന് ഒരു പൈസ പോലും മാറ്റിവെക്കുന്നില്ല. ആകെയുള്ളത് നമ്മളെല്ലാം പണിയെടുക്കുന്ന നമ്മുടെ വീടുകൾ, നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളുടെ അവരെ എസ്റ്റിമേറ്റ് കണക്കാക്കി അതിന്റെ ഒരു ശതമാനം മാത്രം ഈ ക്ഷേമനിധിയിലേക്ക് സെസ് അടിസ്ഥാനത്തിൽ പിരിക്കാനാണ് ഈ ക്ഷേമനിധിനെ ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്.
എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം Unnikrishnan Nayarangadi, union secretary K P Thomas തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് P V Prakashan, A A Chandran, P V Subramanian, Sethumadhavan V R, Deepa M, M A Laila, K K Shakuntala തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.